ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വനം വകുപ്പിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് പി വി അബ്ദുൾ വഹാബ് M P. Kerala Forest Protective Staff Association നാൽപ്പത്തി എട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനസംരക്ഷണമാണ് വനം വകുപ്പ് ജീവനക്കാരുടെ പ്രധാന ഉത്തരവാദിത്തം. എന്നാൽ വനനിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കഴിയും. എന്നാൽ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഹരിക്കാൻ തടസ്സം നിൽക്കുകയാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള വനം വകുപ്പിലെ ഒരു വിഭാഗം ജീവനക്കാരെന്നും എം പി കുറ്റപ്പെടുത്തി.
അതൊക്കെ വളരെ ആ, നിരന്തര ശ്രമങ്ങളിലൂടെ കേന്ദ്രത്തിലും മറ്റൊക്കെ ഇടപെട്ടിട്ടാണ് പല ഭൂമികളൊക്കെ നമുക്ക് വിട്ടുകിട്ടുന്നത്, റവന്യൂ ആയി കിട്ടുന്നത്. അത് കിട്ട് കിട്ട് കിട്ടിയതിന് ശേഷം ഒന്നോ ഒന്നര രണ്ട് കൊല്ലം ഇട്ടിട്ടാണ് കറക്കിയത്. എന്തിന്? അവിടെ മുകളിൽ സി സി എഫിന്റെ ഇത് പോയിട്ട് അവരൊക്കെ പാലക്കാടൊക്കെ ഇവിടെ ഒക്കെ, പക്ഷെ അവിടെ അതിന്റെ അടിയിലെ ചില ആൾക്കാർ, ഞാൻ ആളെ പറയുന്നില്ല, അന്ന് ഒന്നൂടെ ഒരു കൊറി ചെയ്തിടും. പിന്നെ രണ്ടാമത് പോണതൊക്കെ എത്ര കാലമാണ് കാത്തിരുന്നത് അക്കരെ ഈ ആദിവാസി ഏ, ജനവിഭാഗം വീടുമൊക്കെ ഉള്ള സ്ഥലത്തിന് വേണ്ടി, അത്തിക്കൽ വീട്ടിലൊക്കെ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടി. പക്ഷെ അതിന് ഈ സമയമെടുത്തത് കേന്ദ്രത്തിലെ മന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾ ആ ഫയലിൽ രൂപ ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറയും. പോണ്ടേ? അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങൾക്കുള്ള ആവലാതികളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്വവും ഉണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലാണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്കും കാര്യം ഉണ്ടാവില്ല, നാട്ടിലും കാര്യം ഉണ്ടാവില്ല.
വനഭൂമി കുറയുന്നുവെന്ന ആശങ്ക വനപാലകർക്ക് വേണ്ടെന്നും വനഭൂമിയുടെ അളവ് കൂടി വരികയാണെന്നും ഒരു മരം മുറിച്ചു നീക്കുമ്പോൾ പകരം രണ്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അത് സംരക്ഷിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വനപാലകരുടെ ന്യായമായ ആവശ്യങ്ങളോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.
ഫോറസ്റ്റ് നിങ്ങൾക്കറിയാം, ഫോറസ്റ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് നമ്മളെ കേരളത്തിൽ തന്നെ എത്ര എത്ര മരം മുറിച്ച് എത്ര മരം വെക്കണം എന്നുള്ളതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി നടപ്പാക്കുന്നുണ്ട്. ആ, പല പദ്ധതികൾ വരുന്നുണ്ട്. കഴിഞ്ഞ മന്ത്രി പ്രാവശ്യം കഴിഞ്ഞ മന്ത്രി വന്നപ്പം എന്നോട് പറഞ്ഞു, വീട്ടിൽ വന എന്താണ് നഗരവനം, വെക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധാരാളം ആൾക്കാർ ചെയ്തും ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നാട്ടുകാരെ മുഴുവൻ ഒരു ശത്രുതാ മനോഭാവ, അയൽപക്കത്ത് ജീവിക്കുന്ന ശത്രുതാ മനോഭാവത്തോട് കൂടി റേഞ്ചർമാരും ഡെപ്യൂട്ടി റേഞ്ചർമാരും അതേമാതിരി താഴെയുള്ള ആൾക്കാരും കാണുന്നത്. അവരൊക്കെ സംഗതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നല്ല വാക്കുകളെങ്കിലും വാക്കുകളുണ്ടെങ്കിലും അവരെ സമാധാനപ്പെടുത്തണം. കുടുങ്ങിപ്പോയില്ലേ?
Kerala forest protective staff association സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂരിന്റെ കലാകാരിയും നാടക സിനിമാ നടിയുമായ നിലമ്പൂർ ആയിഷ ചടങ്ങിൽ ആദരവ് ഏറ്റുവാങ്ങി. സംസ്ഥാന ഭാരവാഹികളായ ആർ ദിൻഷ്, വിനോദ്, കെ ബീരാൻകുട്ടി, കെ സന്തോഷ് കുമാർ, വിവിധ സംഘടനാ പ്രതിനിധികളായ T K Narayanan, Shah Jahan, K P Sreejith, Nitish Bharathan, K N Sreekumar, K R Sasikumar, Arunlal തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.